Hi dear friends, എല്ലാവർക്കും അച്ചൂസ് വ്ലോഗിലേക്ക് സ്വാഗതം. ഇന്ന് JBL party box 310-ന്റെ വിശേഷങ്ങളായിട്ടാണ് വന്നിരിക്കുന്നത്. ഏകദേശം ഒരു 6 മാസത്തിലധികമായി ഞങ്ങൾ ഈ പാർട്ടി ബോക്സ് വാങ്ങിച്ചിട്ട് വളരെയധികം പവർഫുള്ളായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി പാർട്ടി ബോക്സാണ് JBLൻ്റെ 310. അപ്പോൾ അതിന്റെ വിശേഷങ്ങളായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. ഇതിന് എടുത്തു പറയേണ്ട ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇതിൽ കൊടുത്തിട്ടുള്ള ടെലസ്കോപ്പിക് ആയിട്ടുള്ള ഹാൻഡിൽ തന്നെയാണ്. അതുപോലെ 6.5 ഇഞ്ചിന്റെ 2 സബ് വൂഫറുകൾ ഇതിന് കൊടുത്തിട്ടുണ്ട്. 2.5 ഇഞ്ചിന്റെ 2 ടു ടയേഴ്സും കൊടുത്തിട്ടുണ്ട്. പിന്നെ 4 സൈഡിലായിട്ട് ഗ്രിപ്പ് കൊടുത്തിട്ടുണ്ട്. ഈ ഗ്രിപ്പ് കൊടുത്തതുകൊണ്ട് തന്നെ ജർക്ക് ചെയ്യാതെ വിറവലൊന്നും ഇല്ലാതെ നല്ല രീതിയിൽ ഇത് നമുക്ക് പെർഫോം ചെയ്യുന്നതായിട്ട് തോന്നും. ഇനി ഇതിൽ കൊടുത്തിരിക്കുന്ന ഹാൻഡിലിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു ഹാൻഡിലാണ്. ഇതുപോലൊരു ഹാൻഡിൽ കൊടുത്തുകൊണ്ട് തന്നെ നമുക്കൊരു ട്രോളി പോലെ ഉന്തിക്കൊണ്ട് നടക്കാനായിട്ട് വളരെ എളുപ്പമാണ്. 2 റോളർ ഇതിന്റെ കൂടെ തന്നെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. പാട്ടൊക്കെ എല്ലാവർക്കും ഇഷ്ടമായോ? നല്ല സൗണ്ടിൽ തന്നെ കേൾക്കാനായിട്ട് പറ്റുന്നില്ലേ? അപ്പം ഇനി ബാക്കി വിശേഷങ്ങൾ പറയാം. ഇതിന്റെ മുകളിലായിട്ടാണ് കൺട്രോൾ പാനൽ ഫുള്ളായിട്ട് കൊടുത്തിരിക്കുന്നത്. ലൈറ്റ് സെറ്റ് ചെയ്യണതും ഓണും ഓഫ് ചെയ്യണതും സൗണ്ട് കൂട്ടാനും കുറയ്ക്കാനുള്ളതും ബ്ലൂടൂത്ത് സ്വിച്ച്, ബാസ്, എക്കോ അങ്ങനെ എല്ലാത്തിന്റെയും സ്വിച്ചുകൾ കൊടുത്തിരിക്കുന്നത് മുകളിലാണ്. ഞാൻ ഓരോന്നായിട്ട് ഇങ്ങനെ എടുത്ത് കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും കാണാൻ പറ്റുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ഇതിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത് നമുക്കിത് മൈക്കായിട്ട് അറ്റാച്ച് ചെയ്യാനായിട്ട് പറ്റും. ഇതേ കണ്ടില്ലേ, ഹാൻഡിൽ വെച്ചിട്ട് നമുക്കിതുപോലെ നന്നായിട്ട് ഇങ്ങനെ ഉന്തിയൊരു ട്രോളി പോലെ കൊണ്ട് നടക്കാനായിട്ട് വളരെ എളുപ്പമാണ്. ഇതിന്റെ ബാക്കിലും കുറച്ച് കൺട്രോൾ പാനലുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതേ കണ്ടാലായിട്ട് മനസ്സിലാവും. ഇതേ കണ്ടില്ലേ, ഇതിന്റെ ഉള്ളിലാണ് നമുക്ക് ഗിറ്റാറ് അതുപോലെ മൈക്കൊക്കെ കണക്ട് ചെയ്യാനായിട്ടുള്ള പോയിൻ്റ് കൊടുത്തിരിക്കുന്നത്. ഇതിങ്ങനെ കവർ ചെയ്ത് കൊടുത്തതുകൊണ്ട് തന്നെ നമുക്ക് പൊടിയൊന്നും അകത്തേക്ക് കയറില്ല. ഇത് എയർ പാസ് ചെയ്യാനുള്ള ഹോളാണ്. ഇതിന്റെ അടിയിലായിട്ടാണ് നമ്മുടെ ബാറ്ററി ചാർജ് ചെയ്യാനായിട്ട് വെക്കുന്നത്. ബാറ്ററി മീൻസ് കേബിൾ വെക്കുന്നത് കേട്ടോ. 18 മണിക്കൂറോളം നമുക്ക് ലൈറ്റോട് കൂടി ഇത് വർക്ക് ചെയ്യാനായിട്ട് പറ്റും. ഞാനിപ്പോൾ ഇതൊന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഇത് കണ്ടില്ലേ, ഇതിന്റെ ഉള്ളിൽ നമുക്ക് ഗിറ്റാറിന്റെയും അതുപോലെ മൈക്കിന്റെയും ഒക്കെ വെക്കാനായിട്ട് പറ്റും. ഇതിൽ നമുക്ക് ചാർജ് ചെയ്യാനായിട്ട് വെക്കാം.
72 വാൾട്ടിൻ്റെ ലിഥിയം അയോൺ ബാറ്ററിയാണ് കമ്പനി ഇതിൽ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ചധികം സമയം നമുക്കിത് വർക്ക് ചെയ്യാനായിട്ട് പറ്റും. 18 മണിക്കൂർ സമയമാണ് നമുക്ക് വർക്ക് ചെയ്യാനായിട്ട് പറ്റുക. ഈ ലൈറ്റൊക്കെ ഓഫ് ചെയ്തിട്ട് വർക്ക് ചെയ്യാന്നുണ്ടെങ്കിൽ കുറച്ചധികം സമയം കൂടി ചെയ്യാനായിട്ട് പറ്റും. അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ട്. 17.4 കിലോ ആണ് ഇതിൻ്റെ വെയിറ്റ് വരുന്നത്. ഇതിൽ കൊടുത്തിരിക്കുന്ന ബ്ലൂടൂത്തിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു പുതിയ വെർഷനാണ് കൊടുത്തേക്കുന്നത്. 5.1-ൻ്റെ പുതിയ വെർഷൻ ബ്ലൂടൂത്താണ് ഇതിൽ കണക്ട് ചെയ്തിരിക്കുന്നത്. ഇതുപോലത്തെ ഒരു ഹാൻഡിലുള്ളതുകൊണ്ട് നമുക്ക് കൊണ്ട് നടക്കാൻ വളരെ എളുപ്പമാണ്.
Wake up the world and feel like every place the same.
എല്ലാവർക്കും ഇഷ്ടമാവുന്നുണ്ടോ?
At the end of this is how I you a pace. What the fuck you have to miss? It's okay, I'll just say that your body's gonna
നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ആണ് എല്ലാ കൺട്രോൾ പാനലുകളും വർക്ക് ചെയ്യുന്നത്. ഇത് കണ്ടില്ലേ, നമ്മളിപ്പോൾ ഒന്ന് ഓൺ ചെയ്ത് കൊടുത്തതേ ഉള്ളൂ. അപ്പോഴത്തേനും ദേ ലൈറ്റൊക്കെ കത്താനായിട്ട് തുടങ്ങി. പല കളറുകളിലായിട്ട് ഇത് ലൈറ്റ് കത്തും. കേബിള്, അതുപോലെ തന്നെ ഗ്യാരണ്ടി പേപ്പർ, മാനുവൽ കാർഡൊക്കെയാണ്. അപ്പോൾ ഇതിൽ ഇതെങ്ങനെയാണ് വർക്ക് ചെയ്യുക, ഇതിൻ്റെ വാറൻറ്റി എല്ലാനും ഇതിൽ എഴുതിയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ എല്ലാ കൂട്ടുകാരും ഒന്ന് ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും വീഡിയോസൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൂടി കൊടുക്കുക. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടുന്നവരെ ബൈ.